ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് വളരെ ഒരു എൻ്റെ ചങ്ക് സബ്സ്ക്രൈബേഴ്സിനോട് ഒത്തിരി ക്ഷമ ചോദിക്കുന്നു. കാരണം ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരത്തെ മുൻകൂട്ടി പറയാനും പറ്റിയില്ല ഇടത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് എന്നോട് മാഫ് കീജിയെ എല്ലാവരും കേട്ടല്ലോ. അപ്പം ഇന്നലെ പോയ വിശേഷങ്ങളും ഇന്ന് ഇന്ന് രാവിലെ എൻ്റെ തലമുടി അഴിച്ചപ്പോഴേ ദൈവമേ പോയെന്നാ ഞാൻ വിചാരിച്ചെ. തലമുടി പോകാതിരിക്കണമെങ്കിൽ ഇതൊക്കെ നോക്കിയാൽ മതിയെന്നേ, ഇങ്ങനെയൊക്കെ നോക്കിയാൽ മതി യാത്ര കഴിയുമ്പം. അപ്പം നമ്മുടെ മുടിക്കൊരു കുഴപ്പം വരത്തില്ല. പിന്നെ നമ്മുടെ യാത്രയ്ക്ക് പോയ വിശേഷങ്ങളും ചെറിയ ചെറിയ വിശേഷങ്ങളും എല്ലാം കൂടെ കൂടിക്കലർന്നാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ്. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ ഞങ്ങൾ ഇന്നലെ ടൂറെല്ലാം കഴിഞ്ഞ് വന്നു. ദാ മുടി ഇപ്പോഴാ സത്യം പറഞ്ഞാൽ ഞാൻ എടുക്കുന്ന കേട്ടോ. എൻ്റെ മുടി മുഴുവൻ കെട്ടു വീണ് കിടക്കുകയാണ്. അതായത് ഞങ്ങൾ വണ്ടിയെ കിടന്ന് ഡാൻസ് എല്ലാം കളിച്ച്, കുറച്ച് ഡാൻസ് ഒന്നും കാണിക്കാൻ പറ്റുന്ന ഡാൻസ് അല്ല കേട്ടോ, അതുപോലെ ഇളകി മറിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും കൂടെ അല്ലേ, ഞാൻ തന്നെ കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഡാൻസിനെ ഞാൻ ഇടുന്നില്ല കേട്ടോ. ആ പിന്നെ നമ്മുടെ മുടി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഓരോ മുടിയുടെ ചെട ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് കളഞ്ഞിനി എടുക്കണം. ഞാൻ ശരിക്കും ഓർത്തു കേട്ടോ, എൻ്റെ മുടി മുഴുവൻ പോയി. പക്ഷെ ഒരുവിധം രാവിലെ കുറച്ചൊക്കെ ഇതാക്കി. ഇതാ നോക്കിക്ക്, മുഴുവൻ ചെടയാണ്. അപ്പം ഇനി നമുക്ക് ഇവനെയൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വേണം കുളിക്കാൻ. അങ്ങനെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞപ്പം മുടിക്ക് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി എടുത്തു. ഓരോരുത്തർ റെഡിയാക്കി ഒന്നും എടുക്കാതിരുന്നിട്ടാണ് ഈ മുടിയൊക്കെ പോയി പോയി എന്ന് പറയുന്നത് കേട്ടോ. എൻ്റെ മുടിക്കാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ വിചാരിച്ചെല്ലാം പോയെന്ന്. ഡാൻസും പാട്ടും തുള്ളിക്കളി എന്ത് രസമായിരുന്നെന്നറിയാം. ഫസ്റ്റിലെ തന്നെ നമ്മൾ എങ്ങോട്ടാ യാത്ര പോയത്? ഒരു അമ്പലത്തിലോട്ടായിരുന്നു കേട്ടോ. ആ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്പലത്തിന്റെ പേര്. അപ്പം നമുക്ക് മണി നാലേ മുക്കാലായി. ഞാന് റെഡിയായി. നമ്മള് ഇതാകുമ്പോഴത്തേക്കും നല്ല സുഖമാണ് ഈ ഉടുപ്പിട്ടാല്, കാരണം ചൂടറിയത്തില്ല അത്രയും. അതുകൊണ്ടാണ് ഞാൻ ഇതങ്ങിട്ടത്. പിന്നെ ഇവിടുന്ന് നമ്മുടെ കെട്ടിടയില്ലേ, കരയോ കെട്ടിട ഇച്ചിരി പോയാൽ മതി, പത്ത് മിനിറ്റ്. അപ്പം അവള് രണ്ടുപേര് അവിടുന്ന് വരാനുണ്ട്, എൻ്റെ കൂട്ടുകാരികൾ. അവർ വന്നിട്ട് നേരെ അങ്ങോട്ട് ഞങ്ങൾ പോയിട്ട് അവിടുന്ന് അഞ്ചരയ്ക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ പോയിട്ടൊക്കെ വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇടാൻ പറ്റത്തില്ല കേട്ടോ. ഇന്ന് ഷോർട്ട് മാത്രമേ ഉള്ളൂ. നാളെ ഇന്നത്തെ വീഡിയോ ഇടത്തുള്ളൂ, കാരണം സമയം കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് പോകുമ്പോൾ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അമ്പലത്തിന്റെ പേരെന്തായിരുന്നു പോയി നോക്കാൻ പോയത് കേട്ടോ, ഇരിങ്ങോൾക്കാവ് ദേവി ക്ഷേത്രം. അപ്പൊ നമുക്ക് ആ ഇരിങ്ങോൾക്കാവ് ദേവി ക്ഷേത്രത്തിലോട്ടൊന്ന് പോയിട്ട് വന്നാലോ? ബാ, നിങ്ങളും കൂടെ എൻ്റെ ഒപ്പം ബാ.
അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഇവിടുന്ന് ആദ്യം പോയത് നേരെ ദേവീക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. ഇരിങ്ങോൾക്കാവ് ദേവീക്ഷേത്രമായിരുന്നു. ഒരു കാവ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു കാവൊക്കെ നിറച്ച് ഫുള്ളായിട്ട് കാവിന്റെ ഒരു നടുക്കിരിക്കുന്ന ഒരു അമ്പലമാണ് ഇരിങ്ങോൾക്കാവ് എന്ന് പറയുന്ന ഈ അമ്പലം. അവിടെ ദേവിയാണ്. നല്ല ഒരു എനർജി, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ഞങ്ങൾ ആ കാവിനകത്തൂടൊക്കെ കുറേ നേരം ഞങ്ങൾ നടന്നു കേട്ടോ. അങ്ങേ അറ്റം വരെ. ഈ കാവിനൊരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ അങ്ങേ അറ്റത്ത് എന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ അമ്പലം കാണാന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇഷ്ടംമാതിരി നടക്കാനുണ്ട് കേട്ടോ, കാവല്ലേ. അപ്പൊ അങ്ങനെ വന്ന് നല്ലൊരു സ്ഥലം കണ്ട് അപ്പൊ നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കാം, നിങ്ങളെയും കൂടെ കാണിക്കാലോ എന്ന് ഓർത്തതാ ഞങ്ങൾ വീഡിയോ എടുക്കുവാണ്. നോക്കിക്കേ, എന്ത് രസമല്ലേ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. വരാത്തവരൊക്കെ വന്ന് കണ്ടോളൂ. Jaya's Variety പറയാം കേട്ടോ, നിങ്ങളെ ഞാൻ കൊണ്ടുവരാം. അയ്യോ അടിപൊളി സ്ഥലം, സൂപ്പർ. അവിടെ നിന്ന് നോക്കിയാ അങ്ങ് വരെ കാണാൻ തുടങ്ങി അമ്പലം.
അത് ആ സോറി, വാവാണല്ലേ.
അമ്പലത്തിൽ നിന്ന് തൊഴിലെല്ലാം കഴിഞ്ഞ് ഞങ്ങള് ആര്യാസ് ഹോട്ടലിൽ കയറി എല്ലാവരും മസാല ദോശയൊക്കെ കഴിച്ച് അവിടുന്ന് അങ്ങ് ഇറങ്ങി. പിന്നെ നമ്മൾ അടുത്തത് പോയത് പാണിയേലിൽ പോര് എന്നുള്ളൊരു സ്ഥലത്താണ്. സൂപ്പർ സ്ഥലം കേട്ടോ. അവിടുത്തെ പ്രകൃതി ഭംഗി ഭയങ്കര രസമാണ്. നല്ല നദി ഇങ്ങനെ അരുവി ഇങ്ങനെ ഒഴുകുവാണ്. അവിടെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കാലൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ ഇരുന്നു. ഒത്തിരി ഫോട്ടോ ഒത്തിരി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ അറിയാലോ എല്ലാവരുടെ പോയാലത്തെ അവസ്ഥ, എല്ലാം ഉഴപ്പം പിടിച്ചെല്ലാം കൂടെ പോകുന്നത്. എന്താണേലും എത്ര മനോഹരമായ യാത്രയായിരുന്നെന്നറിയാം. ഞങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ യാത്ര പോയവർ കുറേ ആൾക്കാരുണ്ട്. അതിലെ എല്ലാവരും ഒത്തുചേർന്ന് ഒരുമയോടുകൂടി പോയിട്ട് വന്നു കേട്ടോ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നമ്മൾ പോയി. ഇനി നമുക്ക് പാണിയേൽ പോര് എന്ന സ്ഥലത്തോട്ടൊന്ന് പോയാലോ, ബാ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പാണിയേൽ പോരല്ലേ കൂടെ അങ്ങ് നടന്നോണ്ടിരിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ അങ്ങ് നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് അവിടെ ചെന്ന് കാണാം. ഉം വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടെയാ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല? അവിടെ വെള്ളത്തിൽ അങ്ങേ അറ്റത്ത് അവിടെ ആ പറഞ്ഞിട്ട് ഇവിടെ തവം
കാണാൻ.
എടി ഇനിയും പോകാനുണ്ടെന്ന്. വെറും നമ്പരാ അല്ലേ?
നോക്കിക്കേ, അവളന്മാരുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലൂടെ നോക്കിക്കേ, എല്ലാ അവളന്മാരും കൂടി ഇരുന്ന് ഊഞ്ഞാലാടുന്നത്. രണ്ടുപേരും ഏതാണ്ട ലോകത്താ, ഏതൊക്കെയോ എന്തൊക്കെയോ നിന്ന് പറയുന്നുണ്ട്. ഞങ്ങളിതാ ഇതേ കയറാൻ വേണ്ടി നിൽക്കുവാണേ. കണ്ടോ എങ്ങനാവോന്നറിയില്ല. അപ്പൊ
നിക്കാൻ പറഞ്ഞു.
എനിക്ക്
ഞാൻ ദാ
രാത്രി പത്തരയായപ്പോ
കാണാൻ മേലെ.
അത് കുഴപ്പമില്ല, പിന്നെ ഞാൻ ദാ നമ്മുടെ കുന്നിന്റെ മണ്ടയിലൂടെ
വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അപ്പൊ ഞാൻ വീട്ടിൽ ചെന്നിട്ട് സെറ്റ് ഊരിയിട്ടേ കേട്ടോ, സെറ്റ് ഊരിയേച്ച് ചിന്നുവിന്റെ ഒരു ടോപ്പ് എടുത്തിട്ടോണ്ട് പോന്നു.
ഇതിലേ വാ. ആഹാ, എത്ര രസമായ കാഴ്ച. നല്ല രസമുണ്ടല്ലോ ഇവിടെ ഇരിക്കാൻ. എന്നാ
ഇല്ലടി, ഇല്ല ഇല്ല, നീ ചെക്ക്, എനിക്ക് അറിയത്തില്ല.
ആ നടുക്ക് എക്കടി വേണം വെറുതെ.
ഇവിടെ ചുമ്മാ ഇടുന്നെടുക്കോ?
ആ ചമ്മലാട് അവിടെ തന്നെ ഒന്നുമില്ല.
ചുമലില്ലല്ലോ.
ചുമ്മാ നീ നീ ഇഷ്ടമുള്ളിടത്തങ്ങ് ഇവിടെ
എവിടെയൊന്ന് കാണിച്ച്.
ഇതാണ്
ചാടുന്ന വെള്ളം അല്ലേ.
നമുക്ക് പിടിക്കണ്ടേ?
ഇവിടാണ് പാണിയൽ പോര് എന്നുള്ള സ്ഥലത്ത് ഇവിടാണ് കുളിക്കാൻ എല്ലാവരും ഇറങ്ങുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇത് എത്ര ആൾക്കാർ കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരെല്ലാം മുമ്പോട്ട് നടക്കുന്നുണ്ട്. അതായത് കണ്ട, ഈ അക്കരേന്ന് നമ്മൾ ഇക്കരെ ഈ പാലം കിടന്ന് ഇങ്ങനെ വന്നിട്ട് വേണം നമ്മളിതാ അങ്ങോട്ടങ്ങ് പോവാണേ. അപ്പൊ അവിടാണ് ഇതിന്റെ സംഗമം കാണുന്നത് കേട്ടോ. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം കാണാന്.
എടി നമ്മളായ ലാസ്റ്റ്.
ഇപ്പൊ ഞങ്ങള് പോയിട്ട് ഇവർക്കൊക്കെ ഭയങ്കര കാലുവേദനയാണ്. എനിക്ക് കാലുവേദനയൊന്നും ഇല്ലേ. ഇവരവിടെ ഇരിക്കുക കേട്ടോ പാവങ്ങള്. ഞാൻ പറഞ്ഞു കൂട്ട് ഞാനിരിക്കാം, എനിക്ക് പക്ഷെ വേദനയൊന്നും ഇല്ലാത്തതുകൊണ്ട്
അതെ അതെ, ഒരു വേദനയില്ലാത്ത ഒരാളാ.
പാവല്ലേ. അപ്പൊ ആ കൂട്ടത്തിൽ എന്റെ കാലും വേദനയുണ്ട് കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്യാനിരുന്നു. പുറകെ ആൾക്കാരൊക്കെ വരാനുണ്ട്. അപ്പൊ ഇതുവരെ ഇരുന്ന കേട്ടോ. പിന്നെ നമ്മൾ പോയത് അഭയാരണ്യം, അതായത് കോടനാട് എന്ന് പറയുന്ന സ്ഥലത്തെ അവർ ഷിഫ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ അഭയ അഭയാരണ്യം എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. നമ്മുടെ ആന ആനകളുടെ സ്ഥലമാണ് അഭയാരണ്യം. അവിടെ ആനകളെ കുളിപ്പിക്കുന്നതും ആന നിന്ന് ഡാൻസ് കളിക്കുന്നതും തുമ്പിക്കൈയൊക്കെ വെച്ച് ഇങ്ങനെ നിന്ന് ഡാൻസ് കളിക്കുന്നതും ഒക്കെ കാണാൻ എത്ര മനോഹരമാ അല്ലേ. അവിടെ കുറച്ചു നേരം ഞങ്ങൾ ഇങ്ങനെ പോയി നടന്ന് കണ്ടു. പിന്നെ മാനുകളുണ്ടായിരുന്നു, അവരെയൊക്കെ പോയി കണ്ടു. സത്യം പറഞ്ഞാ നടന്ന് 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 നമ്മൾ കാല് കഴിച്ചു കേട്ടോ. ഞാനിതിൽ ഓരോരുത്തരെ പറയ കളിയാക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ കാല് മാത്രം കഴിച്ചില്ല എന്നൊക്കെ. അതൊക്കെ വെറും ചുമ്മാ പറഞ്ഞതാണ്. എല്ലാവരും ക്ഷീണിച്ച് കാലൊക്കെ കഴിച്ച.
പക്ഷെ നമുക്ക് ആ ക്ഷീണമൊന്നും ഒന്നുമല്ലല്ലോ അല്ലേ? ഇതൊക്കെയല്ലേ രസം. അപ്പം നമുക്ക് അഭയാരണ്യത്തിലോട്ടും കൂടെ ഒന്ന് പോയിട്ട് വന്നാലോ. ഇതാണ് നമ്മുടെ അഭയാരണ്യം കേട്ടോ. ഞങ്ങൾ മാനിതാ മാനുണ്ട് അവിടെ ഉണ്ട്. ഇവിടെ മുഴുവൻ ഈ മുളയാ കണ്ടോ, ഇത് കണ്ടോ, ഇല്ലി ഇല്ലി അതെ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട് ഫുള്ള് മാന്. അതെ കണ്ടോ കണ്ടോ കണ്ടോ, ഞങ്ങൾ പോകുന്ന വഴി ഇതാണ്. ഞാൻ നോക്കിക്ക, ഇവിടെ ഒന്നും ഒരു വെയിലും ഇല്ല എന്നുള്ളതാ കേട്ടോ. നല്ല സ്ഥലമാണ്, കുറേ നടപ്പുണ്ട് കേട്ടോ. നമ്മുടെ അഭയാരണ്യത്തിൽ വന്നാണേ. അപ്പം ദാ നോക്കിക്ക, ഒരെണ്ണം നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടോ കണ്ടോ. ഇത് അഞ്ജന, ഇത് പാർവതി, കുറേ സുന്നതയുണ്ട്. അവളെ കാണുന്നില്ല, അവൾ ഒളിച്ചോടിയെന്ന് തോന്നുന്നു. അവള് കൊച്ചാന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ആനയെ കുളിപ്പിക്കുന്ന സ്ഥലം. ഇങ്ങോട്ട് കാണിച്ചു തരാം. ഞങ്ങൾ കുറേ ഫോട്ടോസുകൾ എല്ലാം എടുത്ത് വീഡിയോകൾ അലഞ്ഞ് തിരിഞ്ഞ് അതിലെ കൂടെ എല്ലാം നടന്ന് അവിടെ ഇവിടെ എല്ലാം നടന്ന് എത്ര രസമായിരുന്നു. ഞങ്ങൾ അവിടെ അവിടെ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഒരു രണ്ടര രണ്ടേ മുക്കാലായി ഞങ്ങൾ ഹോട്ടലിൽ കയറി ചോറ് കഴിക്കാൻ ചെന്നത്. പക്ഷെ എന്താണേലും എല്ലാവർക്കും ചോറൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ചോറിൻ്റെ സമയം കഴിഞ്ഞാൽ ചോറ് കിട്ടത്തില്ലാത്ത അതിലും ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമായിപ്പോയി. ചോറ് വേണ്ടിയവർക്ക് ചോറുണ്ടായിരുന്നു, ബിരിയാണി വേണ്ടിയവർക്ക് ബിരിയാണി ഉണ്ടായിരുന്നു, എല്ലാ സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ പോയി അതും എല്ലാം ഭംഗിയായിട്ട് ഞങ്ങളുടെ ആഹാരത്തിനൊരു ഒരു മുട്ട് പോലും വന്നില്ല എന്നുള്ളതാണ്. എന്താണേലും നമ്മൾ പോയതിന് ഒരു കുഴപ്പമോ ഒന്നും പറ്റിയില്ല കേട്ടോ. സത്യമായ കാര്യമാണ്. കാരണം ചിലയിടത്ത് ചില പ്രാവശ്യമൊക്കെ പോകുമ്പോഴത്തേ നമുക്ക് ആഹാരത്തിന് ചിലപ്പോൾ കറക്റ്റ് സമയം ചെയ്യ കഴിക്കാൻ പറ്റിയില്ല, ചിലപ്പോൾ കിട്ടത്തില്ല ഈ ടൂറൊക്കെ പോകുമ്പോൾ ഇല്ലേ. പക്ഷെ അതൊന്നുമില്ലായിരുന്നു. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ടൂറൊക്കെ പോയി വന്നു. തിരിച്ച് വെളുപ്പിനെ അഞ്ചര മണിക്ക് പോയി. കറക്റ്റ് അഞ്ചര ആറു മണിയായപ്പോൾ വീട്ടിലും എത്തി. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം പോയി വന്നു കഴിഞ്ഞിട്ട് അയ്യോ നടന്ന് നടന്നൊരു പരുവായിരുന്നു. അതുകൊണ്ട് വീഡിയോ പിന്നെ നമ്മളിതൊക്കെ ആക്കി വരുമ്പോഴത്തെ സമയം അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ അങ്ങ് മുടങ്ങിപ്പോട്ടെ എന്ന് ഓർത്തു. എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നോക്കിയിരുന്നെന്ന് എനിക്കറിയാം എൻ്റെ വീഡിയോ. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇന്ന് നിങ്ങളൊന്ന് നിർവൃതി അടയുക എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. നാളെ തൊട്ട് പുതിയ നല്ല വീഡിയോകളുമായിട്ട് വരാം. അപ്പം എല്ലാവരും എൻ്റെ video like, share, comment, subscribe എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.